السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي نجيح الإرباض بن سارية رضي الله عنه وعظنا رسول الله صلى الله عليه وسلم موعظة وجلت منه القلوب وذرفت منه العيون، فقلنا يا رسول الله كأنها موعظة مودع فأوصينا. قال أوصيكم بتقوى الله عز وجل والسمع والطاعة وإن تأمر عليكم عبد. رواه أبو داود والترمذي رحمة الله عليهما. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 ഹദീസുകളിൽ 28-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിലെ 4604-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയതും ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി 2870-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയതും അബൂ നജീഹ് എന്ന പേരിൽ അറിയപ്പെടുന്നൊരു സ്വഹാബിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇർബാദ് ബിൻ സാരിയ എന്ന പേരിനോട് കൂടി തന്നെ അബൂ നജീഹ് എന്നാണ് വിളിക്കപ്പെടുക. അദ്ദേഹത്തിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ടുള്ള ഹദീസിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വിശദീകരണമൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. വഅലന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗഇലത്തൻ, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉപദേശം നൽകി. ഖുർആന്റെയും ഹദീസിന്റെയൊക്കെ ഭാഷ എടുത്ത് നോക്കിയാൽ ചില ബുദ്ധി അങ്ങേയറ്റത്ത് നിറഞ്ഞ് തിളച്ച് തുളുമ്പി തൂത്ത് ഇസ്ലാം ചപ്പാണ്, ചവറാണ്, അള്ളാഹു അങ്ങനെയാണ് ഇങ്ങനെയാണ്, റസൂൽ ഇങ്ങനെയാണ്, ആ വന്ന കാലഘട്ടം പഴഞ്ചനാണ്, ഇസ്ലാം പ്രാകൃതമാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഇസ്ലാമിലെ ചില പ്രയോഗങ്ങൾ ഇപ്പോഴും ദഹനക്കേടായി തോന്നും. ദുഃഖത്തിൽ അർന്നു ദക്കൻ ദക്ക, ഭൂമി ഒരു പൊടി പൊടിക്കൽ പൊടിക്കപ്പെട്ടു, ഒരടി അടിക്കപ്പെട്ടു, ഒരു ചവിട്ട് ചവിട്ടി, ഒരു നടത്തം നടന്നു, ഒരു കുടി കുടിച്ചു എന്നൊക്കെ അവൾ പറയില്ലേ, അത് ആ ഗൗരവം ഒന്നുകൂടി സ്ട്രെസ് ചെയ്ത് പറയുന്നൊരവസ്ഥയാണ്. ഇതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്കൊരു ഉപദേശം നൽകി, വല്ലാത്തൊരു ഉപദേശം. എന്നിട്ട് അതിൻ്റെ സവിശേഷത പറയാം, വജിലത്ത് മിൻഹുൽ ഖുലൂബ്, അത് കേട്ടപ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിനെ വിറകൊള്ളാൻ തുടങ്ങി.
വദറഫ്തു മിൻഹു അൽ ഉയൂൻ, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കണ്ണുകൾ ഈറൻ അണിയാനും തുടങ്ങി. ഒരു വിശ്വാസിയുടെ ഈമാനുണ്ട് എന്നതിൻ്റെ രണ്ട് അടയാളങ്ങളാണിത്. സൂറത്ത് അൻഫാല് നമ്മളെടുത്ത് സൗകര്യപ്പെടുന്ന സമയത്തെടുത്ത് മറിച്ച് നോക്കി. അതിൽ രണ്ടാമത്തെ ആയത്തിൽ അള്ള പറയുന്ന ഈമാനുള്ള ആളുകളുടെ ലക്ഷണമുണ്ട്. ഖുർആൻ ഓതിയ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കും, അള്ളാഹിനെ പറ്റി പറഞ്ഞ ഹൃദയം ഇങ്ങനെ വിറക്കും. അത് ചിലപ്പോൾ ഒരു പോക്കിരിയായിരിക്കാം, താന്തോന്നിയായിരിക്കാം, തെമ്മാടിയായിരിക്കാം, ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ലാത്ത ഒരാളായിരിക്കും. പക്ഷെ ഈമാനിൻ്റെ ഒരു വിത്ത് അയാളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രതിപ്രവർത്തനം അയാളിൽ കാണാൻ പറ്റും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുന്ന ഒരു വിശ്രമ വേളയിൽ ഒരാൾ വന്നിട്ട് സംഭവിച്ച ഒരു സംഭവം നമുക്കൊക്കെ അറിയാലോ. റസൂലിൻ്റെ ഉടവാളിങ്ങനെ തൂക്കി വെച്ചെടുത്തിട്ട് ഇങ്ങനെ തട്ടിയിട്ട് റസൂലിനെ വിളിച്ചിട്ട് പറഞ്ഞു, അഖ്തുലുക്കും ബിഹാദ സൈഫ്, ഈ വാളുകൊണ്ട് ഞാൻ ഇപ്പൊ നിങ്ങളെ വെട്ടിക്കൊല്ലും. ആരാ തടയാ? മൈ യംനഉക മിന്നി, എന്നിൽ നിന്ന് നിങ്ങളെ തടയാൻ ആരുണ്ട്? അള്ളാഹു യംനഅനി, അള്ളാഹ് എന്നെ തടയും. ഇതൊരു നിർവികാരതയോടുകൂടി ഓവർ കോൺഫിഡൻസ് നമ്മൾ പറയണ്ട, അതൊരു വല്ലാത്തൊരു കോൺഫിഡൻസ്, അള്ള തടയുന്നുള്ളത്. ആ മനുഷ്യൻ അള്ളാഹ് എന്നുള്ള വാക്ക് കേട്ടപ്പോൾ പേടിച്ച് വരച്ചാൽ കയ്യിൽ നിന്ന് വാള് വീണിട്ടുണ്ടാവാം. കണ്ടോ, അതാണ് ഈമാൻ. അള്ളാഹ് എന്ന് പറയുമ്പോൾ കൊല്ലാൻ വന്നൊരു മനുഷ്യന്റെ മനസ്സിൽ പോലും അതാണ് ഉള്ളിലേക്ക് കയറി തുളഞ്ഞു ചെല്ലുന്നു. ഇതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ അവരുടെ വയല്, റസൂലുള്ളാഹിന്റെ വയലുകളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതിനെന്തോ ഒരു മാസ്മരിക സ്വഭാവമുള്ളതായി അവർ കണ്ടെത്തി. ഫഖുല്ല, അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, കഅന്നഹ മൗഇദത്തു മുവദ്ദിഇൻ ഫഔസീന, ഇത് ഞങ്ങളിൽ നിന്ന് നിങ്ങൾ വിട പറഞ്ഞു പോകുന്ന ഒരു സമയമാണല്ലോ. അപ്പൊ ഏത് മാസമായിരിക്കും അത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞതിന് ശേഷം പിന്നെ വളരെ കുറച്ച് ദിവസമാണ് ജീവിച്ചിരുന്നിട്ടുണ്ടായത്. ഈ മാസത്തിലാണ്, ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ആ ഉപദേശം അവർ ചോദിക്കുക, ഇത് ഒരു വദായത്തിന്റെ വയല് പോലെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ, ഇനി ഞങ്ങളുടെ കൂടെ നിങ്ങൾ ഉണ്ടാവൂല എന്ന് ഈ വയല് കേട്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി. അത്രയധികം ഹൃദയസ്പൃക്കായി മനസ്സിനെ നോവിക്കുന്ന, കണ്ണിനെ സജലമാക്കുന്ന വാക്കുകളാണല്ലോ ഇതിലുള്ളത്. ഫൗസീന, ഞങ്ങളെ ഉപദേശിച്ചാലും. ഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഊസീകും ബി തഖ്വല്ലാഹി അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ സൂക്ഷിക്കേണ്ടുന്ന മുറപ്രകാരം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും വളരെ അടുക്കും ചിട്ടയോടും കൂടി സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തണം. വസ്സംഇ വത്താഅ, കേൾക്കലും അനുസരിക്കലും നിങ്ങളുടെ ഒരു ശീലമായി മാറണം. വഇൻ തഅമറ അലൈക്കും അബ്ദുൻ, നിങ്ങളെ നിയന്ത്രിക്കുന്നത്, നിങ്ങളെ ഭരിക്കുന്നത്, നിങ്ങളോട് കൽപ്പന പുറപ്പെടുവിക്കുന്ന ഒരു പക്ഷേ അടിമയായിരിക്കാം. മുതലാളി ഒരു പക്ഷേ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തവനായിരിക്കാം, ഭർത്താവ് ഒരു പക്ഷേ കറുത്തവനായിരിക്കാം, ഭാര്യ ഒരു പക്ഷേ വിദ്യാഭ്യാസമില്ലാത്തവളായിരിക്കാം. ഇങ്ങനെ തുടങ്ങി നമ്മളുടെ നേതൃത്വ പദവിയിൽ വരുന്ന ആളുകൾ, സർവോപരി ദീനിൻ്റെയൊക്കെ കുഞ്ചികസ്ഥാനങ്ങളിൽ എത്തപ്പെടുന്ന ആളുകൾ, അവർ കൽപ്പിക്കുന്നതിൽ ചിലപ്പോൾ ശറഈയായ വിരുദ്ധം അല്ലാത്തത് ഉൾക്കൊള്ളാനൊരു പക്ഷേ ആ ഒരു പദപ്രയോഗത്തിലോ പ്രഖ്യാപനത്തിലോ ഈർഷ്യതയുണ്ടാകാം. പക്ഷേ ഇസ്ലാമിക വിരുദ്ധം അല്ലാത്ത, ശറഇന് വിരുദ്ധമല്ലാത്ത, അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ഇഷ്ടപ്പെടുന്ന മാർഗത്തിലല്ലാത്ത തികച്ചും ആരോഗ്യപരമായ ജീവിതത്തിന് തടസ്സങ്ങളില്ലാത്തൊരു കൽപ്പനയാണെങ്കിൽ അത് അംഗീകരിക്കാൻ സർവാത്മന ഏതൊരനുയായിയും ബാധ്യസ്ഥനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ രണ്ടാമത്തെ ഉപദേശം. അപ്പോൾ ധിക്കാര മനോഭാവം വെടിഞ്ഞ് അനുസരണത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു നേതാവിനെ അംഗീകരിക്കുന്നതിൻ്റെയും ഒക്കെ തലത്തിലേക്ക് നിങ്ങൾ ഉയർന്നു വരണമെന്ന് സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല അസ്സംഇ വത്താഅ, കേൾക്കുക അനുസരിക്കുക എന്നുള്ളത് ഇസ്ലാമിന്റെ ശറഇൽ പറഞ്ഞ ഒന്നാമത്തെ അച്ചടക്കമാണ്. അത് പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രായാധിക്യമുള്ളവരുമായ ആളുകൾ, രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുള്ള ആളുകൾക്ക് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും നൽകി അള്ളാഹു മരണം വരെയും അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള മുത്തഖീകളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീകളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.